ബോസനൻ ശരിക്കും മത്സരാർത്ഥികൾക്ക് പണി കൊടുക്കുകയാണോ? അവർക്ക് ഭക്ഷണം പോലും ഇല്ലേ? എന്താണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്? ശരിക്കും ഇവരുടെ സാധനങ്ങളൊന്നും അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് ഒന്നും ഇവർക്ക് കിട്ടത്തില്ലേ? എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? രേണു സുധി കണ്ണാടിയുമായിട്ട് സംസാരിക്കുകയാണോ? നോറയുടെ ഗെയിമാണോ നമ്മുടെ രേണു സുധി എടുത്തു വച്ചിരിക്കുന്ന സ്ട്രാറ്റജി? എന്തായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാം. ഞാൻ നിങ്ങളുടെ Sanu and you are watching Sanu's Vision. അപ്പോൾ നമ്മുടെ ഈ ഒരു ബിഗ് ബോസ് സീസണിൽ തുടക്കം മുതൽ തന്നെ ടാസ്കുകൾ കളിച്ചാണ് ഓരോരുത്തരകത്ത് കയറിയിട്ടുള്ളത്. ഇന്നലെ രാത്രി അവസാനിക്കുമ്പോഴും ഈ ഒരു സ്റ്റാർ ആരാണോ കൈക്കലാക്കുന്നത് അവർക്ക് അവരുടെ പെട്ടി കിട്ടുമെന്നുള്ള ഒരു ടാസ്കോട് കൂടിയാണ് ഇന്നലെ രാത്രി ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇന്ന് രാവിലെയും നമ്മൾ കാണുന്ന പിന്നെ രാത്രി ആ ഒരു ടാസ്കിന് വേണ്ടിയുള്ള തല്ലുണ്ടായിരുന്നു. പിടിയും വലിയും ഒക്കെ ആയപ്പോഴത്തേക്കും ബിന്നി സെബാസ്റ്റ്യൻ എല്ലാവരും കൂടി എടുത്തിട്ട് ആക്രമിക്കുന്നത് കാണുമ്പോൾ ശാരികയാണ് ബോസനനെ വിളിച്ചിട്ട് ആ ഒരു ഗെയിം സ്റ്റോപ്പ് ചെയ്യിച്ചത്. അതിനുശേഷം ബോസനൻ മീറ്റിംഗ് വിളിക്കുകയും ഇന്നതുപോലെ ഗെയിമിന് നാളെ തുടരും, ഇന്നത്തേക്ക് ഗെയിം സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നു, തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാക്കി പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നലെ രാത്രി തന്നെ നമ്മുടെ ശാരികയും അനീഷും കൂടിയിട്ട് ചൂടുവെള്ളം തിളപ്പിക്കാൻ വേണ്ടി ഗ്യാസ് ഓൺ ചെയ്യുമ്പോൾ അവിടെ ഗ്യാസ് ഇല്ല. പിന്നെ ഇൻഡക്ഷൻ സ്റ്റൗവിൽ അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലായി, എന്തായാലും മത്സരാർത്ഥികൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ അവർ ടാസ്ക് ജയിച്ച് തന്നെയായിരിക്കും വേണ്ടുന്നത് കിട്ടുന്നത്. ഇന്നിപ്പോൾ രാവിലെ ആണെങ്കിലും അവർക്ക് കഴിക്കാൻ അങ്ങനെ ഇന്നലത്തെ എന്തൊക്കെ എടുത്ത് അവർ കഴിക്കുന്നില്ല, ചപ്പാത്തിയോ എന്തൊക്കെ കഴിക്കുന്നതല്ലാതെ വേറെ ഫുഡ് അവർക്ക് വന്നതായിട്ടൊന്നും ഇല്ല. പിന്നെ ചൂടുവെള്ളം പോലും അവർക്ക് ചൂടാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ചായ കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസ് വീട് രണകളം എന്ന് തമിഴിൽ പറയും, അതായത് യുദ്ധഭൂമി ആകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പിന്നെ രേണു സുധി എടുത്തിരിക്കുന്ന ഒരു ഗെയിം എന്ന് പറയുന്നത്, രേണു സുധി സ്ക്രീൻ പേസിന് നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. കണ്ണാടിയോട് പോയി സംസാരിക്കുന്നുണ്ട് ലിപ്സ്റ്റിക് ഇടുമ്പോഴൊക്കെ. പിന്നെ എന്താ പറയുക, ഒറ്റപ്പെടൽ, ആ ഒരു ഒറ്റപ്പെട്ട് പിന്നെ എനിക്ക് തോന്നിയത് നോറയുടെ ഗെയിം പോലെ പറയാനുള്ളത് കണ്ണാടിയിൽ നോക്കി പറയുക, അല്ലെങ്കിൽ ക്യാമറ നോക്കി പറയുക, ആ രീതിയിൽ രേണു സുധി ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത്തവണ രേണു സുധിക്ക് അത് വർക്കൗട്ട് ആകാനും സാധ്യതയുണ്ട്. കാരണം ഒറ്റപ്പെടൽ, പുള്ളിക്കാരി ഓൾറെഡി നെഗറ്റീവായിട്ട് അകത്തുനിന്ന് കയറി വരുന്ന ആളാണല്ലോ. അപ്പോൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കാനുള്ളൊരു ശ്രമമാണ് പുള്ളിക്കാരി ചെയ്യുന്നത്. പക്ഷെ ഓൾറെഡി പ്രോമോകളിലൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഒന്നും വർക്കൗട്ട് ആകത്തില്ല എന്ന്. ഈ ഒരു ഗെയിം പുള്ളിക്കാരിക്ക് കൈ കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ബാക്കി ഇന്ന് രാവിലെ പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ള ഗെയിം എന്ന് പറയുന്നത് ഇപ്പൊ അങ്ങനെയാണെങ്കിലും ഒരു ഗെയിം എടുത്തിരിക്കുന്നത് രേണു സുധിയാണ്. പിന്നെ എനിക്ക് സേഫ് ഗെയിമായിട്ട് അർജുനെ തോന്നി. അനീഷിന്റെ ഗെയിം ഓക്കെ തന്നെയാണ്. അത് ഒന്നാമത് നമ്മുടെ പ്രേക്ഷകർക്ക് ഗെയിം കളിക്കുന്നവരെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പം തന്നെ അവരെ ഡിഗ്രേഡ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ പുറത്താക്കണം പുറത്താക്കണം എന്നുള്ള ആഹ്വാനമാണ്. ഒരു പക്ഷേ ഇത് മറ്റുള്ള ആൾക്കാരുടെ PR ഏറ്റെടുത്തിരിക്കുന്ന വ്യക്തികളുമായിരിക്കാം. അനുമോൾ എന്ത് ചെയ്തിട്ടാണെന്ന് അറിഞ്ഞൂടാ. എനിക്ക് ചില ചാനലുകളിൽ ഞാൻ കണ്ട കമന്റാണ് അനുമോൾക്ക് ഫാൻസ് ഉണ്ടോന്ന്. ഫാൻസ് ആവാൻ അനുമോൾ എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല. സോ ദയവ് ചെയ്ത് നിങ്ങൾ പ്രേക്ഷകരോട് പറയാനുള്ളത്, നല്ലൊരു സീസണാണ്, കുളമാക്കരുത്. കളിക്കാൻ കാലിബറുള്ള മത്സരാർത്ഥികളാണ്, അവരെ കളിക്കാൻ അനുവദിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് നിങ്ങളൊരു ഗ്രൂപ്പ് കൂടി ആഹ്വാനം ചെയ്ത് ക്യാമ്പയിൻ ചെയ്ത് അനീഷിനെതിരെ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്ത് അമ്മാതിരി ചെയ്ത് കളിക്കുന്ന കണ്ടന്റ് കൊടുക്കുന്ന മത്സരാർത്ഥികളെ പുറത്താക്കാതിരിക്കൂ. പുറത്താക്കിയിട്ട് ഒടുവിൽ ഓണമില്ലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ ഒരു ഒപ്പീനിയനാണിത്. കളിക്കുന്ന മത്സരാർത്ഥികൾ അവിടെ നിൽക്കട്ടെ, ബാക്കിയുള്ളവർ നമുക്ക് നോക്കാം. ഈ ക്യൂട്ട്നെസ്സും വാരി വിതറിയൊക്കെ നടക്കുന്നവരെ ഒന്നും നമുക്കവിടെ വേണ്ട. കണ്ടന്റ് കൊടുക്കുന്ന, പോസിറ്റീവോ നെഗറ്റീവോ ഇമേജ് കോൺഷ്യസ് അല്ലാതെ അവിടെ കണ്ടന്റ് കൊടുക്കുന്ന വ്യക്തികൾ നിൽക്കട്ടെ. അതിനുവേണ്ടി തന്നെയാവണം നിങ്ങളുടെ ഓരോ വോട്ടും പിന്നീട് വോട്ടുകൾ വരുമ്പോൾ. അപ്പോൾ സപ്പോർട്ട് അങ്ങനെയാകട്ടെ, വേണ്ടാത്ത ക്യാമ്പയിനുകൾ ചെയ്യാതിരിക്കുക. അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായി വരാം. അതുവരെ signing off from Sanu's Vision.